Rahul Mamkootathil, Rahul, ഞാനൊരു ചോദ്യം ചോദിച്ചിരുന്നു. ഇടതു മുന്നണിയിലെ സൈബർ ക്യാമ്പുകളെല്ലാം പറയുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ വടകരയിൽ നിന്ന് പത്തനംതിട്ടയിലേക്ക് ഒളിച്ചോടിപ്പോയി എന്ന്.
ഏത് തന്തയില്ലാത്തത് പറഞ്ഞത്?
അത്രയും പേടിക്കേണ്ട കാര്യം സി പി എമ്മിനില്ലല്ലോ. അത്രയൊക്കെ എന്ത് പേടിക്കുന്നത് എന്തിനാ?
ചട്ടമ്പിയായി ജനിച്ചു പോയില്ലേ, ഓടാൻ പറ്റൂ.
ഞങ്ങൾ മത്സരിക്കുന്നത് രണ്ടായിരത്തി പതിനാലാം ആണ്ടിന് മുൻപുള്ള ഒരു ഇന്ത്യയുണ്ട്, അതിനെ നിലനിർത്തുവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ മത്സരിക്കുന്നത്. ബാക്കിയുള്ള സ്ഥാനാർത്ഥികൾ എന്തിനു വേണ്ടിയിട്ടാണ് മത്സരിക്കുന്നതെന്ന് അവർ തന്നെ നേതാക്കന്മാർ പറഞ്ഞിട്ടുണ്ട്.
അതുമായിട്ട് എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ.
എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും.
പറഞ്ഞല്ലോ, ഞാനെന്ന് പറയുന്ന വ്യക്തിയുടെ പ്രസക്തിയില്ല. ഞാൻ പറഞ്ഞത് ഇവര് സൈബറിടത്തിൽ പറയുന്നതെല്ലാം കള്ളമാണെന്ന്. ഞാൻ ഒരാൾ ഇങ്ങനെ ജീവനോടെ ഇവിടെ നിൽക്കുമ്പം തെളിയിക്കപ്പെട്ടിട്ടുണ്ടല്ലോ.
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
പതിനാലിന് മുമ്പാണ് രണ്ട ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഈ രാജ്യത്തെ ഹിന്ദു ഫാസിസ്റ്റുകൾ ഈ രാജ്യത്തെ ഈ രാജ്യത്തെ ഒരു പള്ളി തകർത്ത് ബാബറി മസ്ജിദ് തകർത്ത് കളഞ്ഞത്.
ഞാൻ പറഞ്ഞ വല്ല കറക്റ്റുണ്ടോ?
അതിന് നോക്കുകുത്തിയായി നിന്ന് ഈ രാജ്യത്തെ ഭരണഘടനയിലെ നിയമങ്ങൾ ഉപയോഗിക്കാൻ കഴിയാതെ പോയിട്ടുള്ള ഒരു പാർട്ടിയാണ് കോൺഗ്രസ്.
തുടങ്ങിയിട്ടുള്ളൂ, ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
ന്യൂനപക്ഷത്തിനെ വഞ്ചിക്കുന്ന രൂപത്തിൽ ശിലാന്യാസം നടത്തി കൊടുത്തു.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
ഒരു നടപടിയും എടുക്കാതെ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് മുമ്പിൽ നോക്കുകുത്തിയായി നിന്നിട്ടുള്ള ഒരു പാർട്ടിക്ക് എന്തടിസ്ഥാനത്തിലാണ് ന്യൂനപക്ഷ സംരക്ഷണത്തിന്റെ പേര് പറഞ്ഞിട്ട് കൊടുക്കുക?
അമ്മാവൻ കാര്യമായിട്ട് ചൊറിയുന്നുണ്ടല്ലോ.
അമ്മാവൻ ചൊറിഞ്ഞൊറിഞ്ഞ് തല്ല് വെച്ച് കൂട്ടുന്ന തോന്നുന്നു.
ഏറ്റവും അവസാനം മരിച്ച ധീരജ് രാജേന്ദ്രനെ കൊലപ്പെടുത്തിയ നിഖിൽ പൈലിയെ ഈ വടകരയിൽ ഉൾപ്പെടെ കൊണ്ടുപോയി വോട്ട് പിടിക്കാൻ നടക്കുന്ന ഈ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് എന്തടിസ്ഥാനത്തിലാണ് അക്രമ രാഷ്ട്രീയത്തിന് വോട്ട് കൊടുക്കുക?
എന്തിനാടോ നായരെ വെറുതെ എന്റെ ബ്ലഡ് പ്രഷർ ഇങ്ങനെ കൂട്ടണേ?
അദ്ദേഹത്തിന് അദ്ദേഹത്തിന് കോൺഗ്രസിനെ ഇത്രയും വിശ്വാസമില്ലെങ്കിൽ ദയവേദ തമിഴ്നാട്ടിലെ സു വെങ്കടേശ് എന്ന് പറയുന്ന സി പി എം സ്ഥാനാർത്ഥിയോട് ഞങ്ങളുടെ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ചിത്രം മാറ്റിവെക്കാൻ പറയണം.
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
ആ പോസ്റ്ററിനകത്ത് ആ പോസ്റ്ററിനകത്ത് രണ്ട് ചിത്രമേ ഉള്ളൂ. ഒന്ന് സ്റ്റാലിന്റെ ചിത്രം, രാഹുൽ രാഹുൽ ഗാന്ധിയുടെ.
ഒന്ന്
വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
മുകളിൽ ബാലെ ട്രൂപ്പിൽ അടുക്കി വെച്ചിരിക്കുന്ന പടങ്ങൾ പോലെ വെച്ചിട്ടുണ്ട്. അവിടെ സൂം ചെയ്താൽ പോലും ഈ രാജ്യത്തെ പോളിറ്റ് ബ്യൂറോ മെമ്പറായ ഏക കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയുടെ പടം സൂം ചെയ്താൽ പോലും കാണാൻ കഴിയില്ല.
പാച്ചേട്ടാ, അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.
എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ.
ആ ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്.